മാസപ്പടി വിവാദം വീണ്ടും മുഖ്യനും മകൾക്കും കരിമണൽ കമ്പനിക്കും കുരുക്കാകുന്നു. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും CMRL കമ്പനിക്കുമെതിരെ മാസപ്പടി വിവാദം സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ MLAയുടെ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഇപ്പോൾ കേസ് ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നത്. തുടർന്ന് അടുത്ത മാസം 14-ാം തീയതി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് വിജിലൻസ് ഡയറക്ടറോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് അഴിമതി സംബന്ധമായ വിവരങ്ങളെല്ലാം തന്നെ ഇനി പുറത്തു വരും എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതിന്റെ അന്വേഷണമാണ് ഇപ്പോൾ വിജിലൻസ് നേരിട്ട് നടത്തണമെന്ന് തന്നെ കോടതി അറിയിച്ചിരിക്കുന്നതും. തുടർന്ന് അടുത്ത മാസം 14-ാം തീയതി വരെയാണ് സമയം നൽകിയിട്ടത്. ഈ സമയത്തിനുള്ളിൽ തന്നെ കരിമണൽ കമ്പനി വിവാദം സംബന്ധമായിട്ടുള്ള വ്യക്തമായ വിവരങ്ങൾ വിജിലൻസ് ഡയറക്ടർ കോടതിയിൽ സമർപ്പിക്കണമെന്ന് തന്നെയാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ നാളിലാണ് CMRLന് വേണ്ടി ഭൂപരിധി നിയമത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇളവ് വരുത്തിയെന്ന് മാത്യു കുഴൽനാടൻ MLA ആരോപിച്ചത്. മാസപ്പടി വിഷയത്തിൽ യഥാർത്ഥ അഴിമതിക്കാരൻ മുഖ്യമന്ത്രിയാണെന്നും 100 കോടിയോളം രൂപ വാങ്ങിയത് അദ്ദേഹമാണെന്നുമായിരുന്നു മാത്യു കുഴൽനാടൻ ആരോപിച്ചത്. മകളോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ മാസപ്പടിയുടെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി ഏറ്റെടുക്കണമെന്നും മകളെ പൊതുസമൂഹത്തിൽ വലിച്ചു കീറുമ്പോൾ മുഖ്യമന്ത്രി കാഴ്ചക്കാരനായി നിൽക്കുകയല്ല വേണ്ടതെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതുമാത്രമല്ല, മന്ത്രിമാരായ പി രാജീവോ അല്ലെങ്കിൽ MP രാജേഷോ ഇരുവരും ഒന്നിച്ചോ ഇക്കാര്യത്തിൽ പരസ്യമായ ഒരു സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് മാത്യു കുഴൽനാടൻ വെല്ലുവിളിച്ചിരുന്നു. നിയമസഭയിൽ ഈ ചോദ്യങ്ങൾ താൻ ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ ഭരണപക്ഷം തടയാൻ ശ്രമിക്കുക മാത്രമല്ല, സ്പീക്കർ മൈക്ക് ഓഫാക്കുകയും ചെയ്തിരുന്നു. തോട്ടപ്പള്ളിയിൽ CMRL പ്രൊമോട്ടറായ KREML ഭൂമി വാങ്ങിയതിലും ദുരൂഹതയുണ്ട്. ഭൂപരിധി നിയമം ലംഘിച്ചാണ് ഇവർ ഇടപാട് നടത്തിയത്. 15 ഏക്കറിൽ കൂടുതൽ ഭൂമി കൈവശം വയ്ക്കാൻ പാടില്ല എന്ന ഭൂപരിഷ്കരണ നിയമത്തിലെ ഇളവ് തേടിയായിരുന്നു KMREML സർക്കാരിനെ സമീപിച്ചത്. തുടർന്ന് ഇളവ് ശുപാർശ ചെയ്യാൻ അധികാരമുള്ള ജില്ലാതല സമിതി ശുപാർശയില്ലാതെയാണ് കമ്പനിയുടെ അപേക്ഷ സർക്കാരിലേക്ക് കൈമാറിയത്. ഈ സമിതി ശുപാർശയില്ലാത്തതിനാൽ 2021 മെയ് 4-ന് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി അപേക്ഷ തള്ളുകയായിരുന്നു. പിന്നീട് 2 തവണ പുനർപരിശോധനയ്ക്ക് അപേക്ഷയൊക്കെ നൽകിയെങ്കിലും അവർ നിരസിച്ചു. ഇതോടെയാണ് 2021 ജൂലൈ 5-ന് കമ്പനി മുഖ്യമന്ത്രിക്ക് തന്നെ നേരിട്ട് അപേക്ഷ സമർപ്പിക്കുന്നത്. ആദ്യം മിനറൽ കോംപ്ലക്സിന്റെ പദ്ധതി സമർപ്പിച്ച കമ്പനി പിന്നീട് ടൂറിസം, സോളാർ പദ്ധതികൾക്കായി മാറ്റിയാണ് വീണ്ടും അപേക്ഷിച്ചത്. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവിന് അപേക്ഷിച്ചാൽ പരിശോധിച്ച് തീരുമാനമെടുക്കേണ്ടത് റവന്യൂ വകുപ്പാണ്, അത് മുഖ്യമന്ത്രിയല്ല. എന്നാൽ ഇവിടെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെടുകയും യോഗം വിളിച്ച് മിനിറ്റ്സ് തയ്യാറാക്കുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായി 2022 ജനുവരി 11-ലെ മന്ത്രിസഭാ യോഗത്തിൽ നിയമ ഭേദഗതിക്ക് കുറിപ്പ് കൊണ്ടുവന്ന് അംഗീകരിച്ചു. തുടർന്ന് കമ്പനി വീണ്ടും ജില്ലാതല സമിതിക്ക് അപേക്ഷ സമർപ്പിക്കുകയും പുതിയ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സമിതി 2022 ജൂൺ 15-ന് അപേക്ഷ പരിഗണിച്ച് അനുകൂല ശുപാർശ സമർപ്പിച്ചതായും രേഖകൾ സഹിതം മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് CMRL മാസപ്പടി വിവാദത്തിൽ മാത്യു കുഴൽനാടന്റെ ആരോപണങ്ങൾക്ക് ഫേസ്ബുക്കിലൂടെ മറുപടി നൽകിയത്. മന്ത്രി പി രാജീവ് സംവാദത്തിന് വിളിക്കുന്നതിന് മുമ്പ് താൻ നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ രാജീവ് ആവശ്യപ്പെട്ടു. വിവാദ കമ്പനിക്ക് കേരള സർക്കാർ നൽകിയ ഏറ്റവും വലിയ സഹായം മൈനിംഗ് ലീസാണ്.
2002 AK Antony മുഖ്യമന്ത്രിയായപ്പോൾ തുടങ്ങി നടപടിക്രമങ്ങളുടെ അവസാന ഘട്ടമായി 15/9/2004 സെപ്റ്റംബർ 15-ന് മൈനിംഗ് ലീസ് നൽകിയത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായപ്പോഴാണ്. കുഴൽനാടന്റെ വാദം അനുസരിച്ചാണെങ്കിൽ ഈ വലിയ സഹായത്തിന് ആരാണ് ഉത്തരവാദി? അന്ന് കുഴൽനാടൻ പൊട്ടിച്ച വെടിയിലെ ഉണ്ട കൊള്ളേണ്ട UDF നേതാക്കളിൽ ജീവിച്ചിരിക്കുന്നവരാരും പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് കുഴൽനാടൻ ഒന്നും പറഞ്ഞിരുന്നില്ല. കൈവശം വെക്കാവുന്നതിനപ്പുറത്ത് ഭൂമി രജിസ്റ്റർ ചെയ്ത് നൽകിയ UDFന്റെ MLA ഇപ്പോൾ ഇളവ് നൽകണമെന്ന അപേക്ഷ തള്ളിയ LDFനെതിരെ അസംബന്ധവുമായി വന്നാൽ എന്ത് സംവാദം നടത്തണമെന്നായിരുന്നു രാജീവിന്റെയും ചോദ്യം. News desk Karma News.